ഈ ഒരു വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അടിപൊളി സൺസെറ്റൊക്കെ കണ്ട് അടുക്കളയിലേക്ക് നേരെ വന്നു കേട്ടോ. അപ്പോൾ മക്കളാണെങ്കിൽ പൂച്ചേൻ്റെ ഒപ്പം കളിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാത്രി മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം കുറേ ദിവസമായി മന്തി കഴിക്കാനൊരു പൂതിട്ടോ. അപ്പം പറഞ്ഞപ്പം തന്നെ എനിക്ക് പറഞ്ഞാൽ പിന്നെ രാത്രി നമുക്ക് ചിക്കൻ ചുടുകയും ചെയ്യാം, മന്തി റൈസ് നീ ഉണ്ടാക്കുകയും ചെയ്തോന്ന് കേട്ടോ. അങ്ങനെ റൈസിനേക്കുള്ളതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു 8 മണിയൊക്കെ ആകാൻ നേരത്തെ കേട്ടോ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ മക്കളെ കളിപ്പിക്കുന്നതിൻ്റെ കിടക്ക് നമ്മൾ റൈസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വാർക്കാണ് കേട്ടോ, ചോറ് വാർക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കട്ടെ വിചാരിച്ചപ്പോഴാണ് അവർ ജ്യൂസ് വേണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആകെ ഒരു 2-3 പഴം ബാക്കിയുണ്ടായിരുന്നു, ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അതും കൊണ്ട് ജ്യൂസ് അടിച്ചു കൊടുക്കാമല്ലോ പറഞ്ഞിട്ട് അടിക്കാൻ നേരത്താണ് ഇച്ചുതന്നെയാണ് കേട്ടോ പാലൊഴിക്കുന്നതും പഴം ഇതാക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ചു. ഇനിയിപ്പം അവർക്ക് കൊടുക്കും കൂടി ചെയ്യട്ടെ കേട്ടോ. അപ്പോഴേക്കും ഇതാ ഹിക്ക എത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ ജ്യൂസൊക്കെ കുടിച്ച് ആൾ വരുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇക്ക വരുമ്പോഴാണെങ്കിൽ ഇച്ചുവിന് ഇതാ വണ്ടിയിൽ വെച്ച് കളിക്കാൻ വേണ്ടി സ്റ്റിയറിംഗ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കിട്ടിയത് ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് കൊടുത്ത് രണ്ടുപേരും അതിൽ കളിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ കനലൊക്കെ ഉണ്ടാക്കി ചിക്കൻ ചുടാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ചുടുന്ന സമയത്ത് ഇച്ചു നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ വേവുന്ന അടിപൊളി സ്മെല്ല് ചെയ്യുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കുറച്ച് റെഡി ആയപ്പോൾ ഞാൻ മക്കൾക്ക് രണ്ടുപേർക്കും കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ബാച്ച് അവിടെ ഇടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ ചോറും അതുപോലെ തന്നെ ചിക്കനൊക്കെ കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം എരിവും കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള അൽഫാം മന്തി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ മയണൈസും അതുപോലെ തന്നെ കെച്ചപ്പൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി കഴിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വിശേഷം.